നമുക്ക് അടച്ചാൽ മതി.
ഇതൊരു ചെറിയൊരു ബഡ്ജറ്റിലായിരിക്കും അല്ലേ?
അതന്നെ, രണ്ടായിരത്തി പത്ത് മോഡല്.
ആ, പത്ത് മോഡൽ വണ്ടി, സിംഗിൾ ഓണർ എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ?
ആ, സിംഗിൾ ഓണറാണ്. എയ്റ്റ് ഹൺഡ്രഡ്. ആ, അടുത്തത് സ്പാർക്കാണ്.
അടുത്തൊരു സ്പാർക്ക് ഉണ്ടല്ലോ.
തൃശ്ശൂർ രജിസ്ട്രേഷൻ, സിംഗിൾ ഓണറാണ്.
ആ,
ഇതിന്റെ പ്ലസ് പോയിന്റ് എന്താ വെച്ചാൽ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ? രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്,
പന്ത്രണ്ട് മോഡല്, സിംഗിൾ യൂസ് ആണ്. അതൊരു ഒരു സാധാരണക്കാരൻ ഫാമിലിക്ക് പറ്റിയ വണ്ടിയാണിത്.
സിംഗിൾ യൂസ്. ആ ആ അതെ അല്ലേ? പതിനാറായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുള്ളൂ അല്ലേ?
അത്ര അത്ര ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, നല്ല ടയറോളാണ് അല്ലേ? ഏട്ടി നമ്മുടെ വിൽഫ്രഡ് ഹബിന്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മള് ഇവിടെ തൃശ്ശൂരാണ് നിൽക്കണേ. തൃശ്ശൂര് നമ്മുടെ തട്ടകത്തിലാണ് നിൽക്കണേ. അത് നമ്മുടെ യൂസർ കാർ ഷോറൂം ആയിട്ടുള്ള കാർ എക്സ്പേർട്ട് ശക്തനില് പട്ടാളം മാർക്കറ്റിന്റെ തൊട്ടടുത്താണ് നിൽക്കണേ കേട്ടോ. അഞ്ചു ലക്ഷത്തിന് താഴെ ഒരുപാട് ഫാമിലി വണ്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു വെറും ഇരുപത്തയ്യായിരം രൂപ തൊട്ടിട്ട് അഞ്ചു ലക്ഷം വരേക്കുള്ള ഒരുപാട് വണ്ടികളുണ്ട്. വെറും ഇരുപത്തയ്യായിരം രൂപ തൊട്ടിട്ട് വരെ ഒരുപാട് ഫാമിലി വണ്ടികൾ വന്നിട്ടുണ്ട്. അതുപോലെ ഒരുവിധം എല്ലാ വണ്ടികളും സിംഗിൾ ഓണറാണ്. അതുപോലെ തന്നെ നിസ്സാര കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അങ്ങനെ ഒരുപാട് ഇവിടെ ഗുണങ്ങളുണ്ട്. ഇപ്പോ ഞാൻ ഇപ്പൊ വന്ന് വീഡിയോ എടുത്താൽ ഇവിടെ നമ്മളെ വീഡിയോ ചെയ്യാറുണ്ട് ഒരുപാട്. അതുപോലെ തന്നെ ഇതാക്കണ്ട മാരുതി എയ്റ്റ് ഹൺഡ്രഡ്. ഈ സ്പാർക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് ഒരു സ്പാർക്ക് എടുക്കണുണ്ടോ? വെറും പതിനാറായിരം കിലോമീറ്റർ ആയിട്ട് ആ വണ്ടി ഓടിയിട്ടുള്ളൂ. ആറ് കിലോമീറ്റർ പതിനാറായിരം ആകുമ്പോൾ പറഞ്ഞല്ലോ സിംഗിൾ ഓണർഷിപ്പ് തന്നെ ആയിരിക്കും. ഒരു റീപ്ലേസ്മെന്റ് ഇല്ലാത്ത, ശരിക്ക് ഓടിച്ച് പഠിക്കാന്നുള്ള റേഞ്ചിലല്ല, കുറച്ചുകൂടി ഫാമിലിക്ക് നല്ല രീതിയിൽ കൊണ്ടുനടക്കാൻ പതിനാറായിരം കിലോമീറ്റർ ഓടി വണ്ടി എന്നൊക്കെ പറയുമ്പോൾ ആ സ്പാർക്കൊക്കെ ആ റേഞ്ചിലൊന്നും ഇത്ര കുറഞ്ഞോട്ടുള്ള വണ്ടികളൊന്നും കിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ആലോചിക്കുക. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞില്ല ഇരുപത്തി അയ്യായിരം രൂപ വരെ ഒരു ഇൻഡിക എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു എയ്റ്റ് ഹൺഡ്രഡ് എടുക്കുന്നുണ്ട്. അതൊക്കെ ചെറിയ വിലയുള്ള വണ്ടികളാണ്. പിന്നെ വാഗനറുകളുണ്ട്, സ്വിഫ്റ്റുകളുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇല്ലാന്നല്ല, ഞാൻ കിലോമീറ്റർ കുറവുള്ള അത്ര വണ്ടികളുടെ ഒന്ന് നിങ്ങൾക്ക് എടുത്ത് സൂചിപ്പിച്ചു എന്നുള്ളൂ. ടൈം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ, അല്ലെ ബെൽ ബട്ടൺ അമർത്താം. ഓക്കെ ഓക്കെ നമ്മുടെ പതിവ് പോലെ നമ്മുടെ ഡാനിഷേട്ടൻ കൂടെ ഉണ്ട്. ഡാനിഷേട്ടാ നമസ്കാരം.
ഹായ്, നമസ്കാരം.
എങ്ങനെയുണ്ട് ഇപ്പൊ?
കുഴപ്പമില്ല, കച്ചവടങ്ങളുണ്ട്.
ഉണ്ട് വരുന്നുണ്ട് അല്ലേ? ഇപ്പൊ കുറച്ച് വണ്ടികൾ നമുക്കൊന്ന് അറിഞ്ഞിട്ടുണ്ടല്ലോ.
ഉവ്വ് ഉവ്വ്, വണ്ടികളുണ്ട്.
പൊതുവെ കുറവാണെന്നുണ്ടല്ലോ ഇപ്പൊ.
പൊതുവെ കുറവാണ്. എന്നാൽ നമുക്ക് സാധാരണക്കാരൻ്റെതായിട്ടുള്ള വണ്ടികൾ, കുറച്ച് വണ്ടികൾ ആ നോക്കാലോ.
ആ വണ്ടികൾ വരുന്നുണ്ട്. ഓക്കെ, ഇത് എനിക്ക് ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞുതരും. ആദ്യത്തെ വണ്ടി എന്ന് പറഞ്ഞാൽ ഷെവർലെറ്റിന്റെ ഏവിയോ.
ഷെവർലെറ്റിന്റെ ആവിയോ എന്ന് പറഞ്ഞ മോഡലാണ്. ആ, ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
പത്ത് model single owner, പെട്രോൾ ആണ് അല്ലേ?
petrol version ആണ്. അതെ അതെ. ആ,
ഓക്കെ, വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. ഇതിന്റെ അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ഇതിൽ സി എൻ ജിയും കൂടി ഓൾറെഡി ഉണ്ട്.
ആ, അത് കമ്പനിയാണോ ചെയ്തതാണ്?
കമ്പനി അല്ല, രണ്ടാമത് ആർ സി ബുക്കിൽ എൻട്രി ചെയ്തേക്കുന്ന C N G അതുണ്ട്.
C N G കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഇതിന്റെ ഓണർഷിപ്പ് ഒക്കെ ആ സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ടയറോളൊക്കെ ഉണ്ട് അല്ലേ?
ടയറുകൾ കണ്ടീഷനാണ്.
നല്ല ടയറോളും കാര്യങ്ങളാണ്.
ഉൾഭാഗ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ നല്ല ക്വാളിറ്റിയുള്ള,
നല്ല ക്വാളിറ്റി ഉള്ള ഉൾഭാഗമാണ് അല്ലേ? നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ അതെ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആ അതെ അതെ.
വേറെ പ്രശ്നമൊന്നുമില്ല. എത്ര പറയണത് ചേട്ടാ?
ഇതിന് ഒന്നേ പത്ത്, ഒരു ലക്ഷത്തി പതിനായിരം രൂപയുടെ പറയണ വില.
ഒന്നേ പത്ത്. ഇതില് ലോണൊന്നും കിട്ടില്ലല്ലോ?
നെഗോഷ്യബിൾ ആണ്. ലോൺ കിട്ടില്ല, പക്ഷെ വിലയിൽ നമുക്ക് നെഗോഷ്യബിൾ ആണ്.
കിട്ടില്ല.
നമുക്ക് നമുക്കൊരു വണ്ടി സി എൻ ജി കയറ്റാൻ തന്നെ അറിയാലോ, അമ്പത്തയ്യായിരം അറുപതിനായിരം രൂപ നമുക്ക് ചിലവ് വരും.
ഒന്നേ പത്ത് അല്ലേ? ഓക്കെ, അതെ, ചെലവ് വരും.
അതെ
ഓക്കെ, ഒന്നേ പത്ത്. പ്രോപ്പർ തൃശ്ശൂർ രജിസ്ട്രേഷൻ ആണല്ലേ?
അതെ അതെ.
ഇതേതോ ഈ I ten
item വന്നിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
പന്ത്രണ്ട് മോഡല് I ten ഉണ്ട്. ഓക്കെ, നല്ല ടയറോളാണല്ലോ.
എൺപതിനായിരം കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്.
എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
One point two Kappa sports മോഡലാണ്.
One point two Kappa sports. Ownership ഒക്കെ രണ്ടാം സിംഗിൾ ഓണർഷിപ്പ് അല്ല, രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്.
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ?
ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല, ഫുൾ കമ്പനി സർവീസ് അല്ലേ?
കമ്പനി സർവീസ് ആണ്, ഫുൾ കമ്പനി തന്നെയാണ് സർവീസ് ചെയ്തിരുന്നത്. നാല് ടയറും നല്ല പുത്തൻ ടയറുകളാണ്,
നല്ല ടയറോളാണ് കേട്ടോ കണ്ടിട്ട്. ഇന്റീരിയർ നീറ്റാണ് അല്ലേ?
നീറ്റാണ്.
സ്പോർട്സ് അല്ലേ പറഞ്ഞേ?
സ്പോർട്സ് വേരിയന്റ്, ആ ബാക്ക് വൈപ്പർ ഡിഫോഗർ അടക്കം വരുന്ന സ്പോർട്സ് ആണ്.
ആ സ്പോർട്സ് കാര്യങ്ങളാണ്. ഇനി എത്ര പറയണേ ചേട്ടാ?
ഇത് നമുക്ക് രണ്ട് മുപ്പത്തഞ്ചാണ് നമുക്ക് മുപ്പത്തയ്യായിരം രൂപ.
രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം ആണ് പറയുന്നത് കേട്ടോ.
അതെ, ആ നെഗോഷ്യബിൾ ആണ്.
എല്ലാം നെഗോഷ്യബിൾ റേറ്റ് അല്ലേ?
ഇതിപ്പോൾ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ഇതിൽ ലോണൊക്കെ കയറും അല്ലേ?
നമുക്ക് നമുക്കൊരു ഒന്ന് എഴുപത് ഒന്ന് എഴുപത്തഞ്ച് വരെയൊക്കെ നമുക്ക് ലോൺ ചെയ്യാം.
ലോണും കയറാൻ പറ്റും. ഡൗണൊക്കെ ഏകദേശം അടച്ചാൽ മതി അല്ലേ? അല്ല, ലോൺ ചെയ്യാം, ബാക്കി നോക്കിയാൽ മതി.
അല്ല, ലോൺ ചെയ്യാം, ബാക്കി ചെറിയ എമൗണ്ട് നമുക്ക് അടച്ചാൽ മതി.
ഇതൊരു ചെറിയൊരു ബഡ്ജറ്റിലായിരിക്കും അല്ലേ?
അതന്നെ രണ്ടായിരത്തി പത്ത് മോഡല്,
ആ പത്ത് മോഡൽ വണ്ടി, സിംഗിൾ ഓണർ എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ?
ആ സിംഗിൾ ഓണറാണ്, എയ്റ്റ് ഹൺഡ്രഡ്, ആ എ സി മോഡലാണ്, ആ എ സി വർക്കിംഗ് ആണ്.
എ സി ഉണ്ട്, എ സി വർക്കിംഗ് ആണ് അല്ലേ? ഇത് പവർ സ്റ്റിയറിംഗ് ആണോ വരണേ?
ഇത് പവർ സ്റ്റിയറിംഗ് ആണ്.
ആണോ?
സാധാരണ എയ്റ്റ് ഹൺഡ്രഡിൽ പവർ സ്റ്റിയറിംഗ് ഇല്ല ഇല്ല പക്ഷേ ഈ വണ്ടിയിൽ അവർ പവർ സ്റ്റിയറിംഗ് അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഇല്ല. ആ ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ, ചെയ്തിട്ടുണ്ട്. പവർ സ്റ്റിയറിംഗ് ഉണ്ട്, അപ്പൊ എ സി ഉണ്ട്.
പവർ സ്റ്റിയറിംഗ് ഉണ്ട്. അതെ, നല്ല വണ്ടി.
ആ എന്തോ ആ എൺപത്തഞ്ച് രൂപ പറഞ്ഞോളൂ.
വില അധികം പറയുന്നില്ല, എൺപത്തയ്യായിരം രൂപ പറയുന്നുള്ളൂ.
അത് ലിറ്റിൽ ബിറ്റ് നെഗോഷ്യബിൾ, ചെറിയ വ്യത്യാസമൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ചെറിയ വ്യത്യാസം ഉണ്ടാവും നമുക്ക്.
ഇതാണ് വണ്ടി.
തൃശ്ശൂർ രജിസ്ട്രേഷൻ വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്. അടുത്തൊരു സ്പാർക്ക് ഉണ്ടല്ലോ.
അടുത്തത് സ്പാർക്കാണ്, തൃശ്ശൂർ രജിസ്ട്രേഷൻ സിംഗിൾ ഓണർ ആണ്.
ആ
ഇതിന്റെ പ്ലസ് പോയിന്റ് എന്താ വെച്ചാൽ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Low kilometer ഓടിയിട്ടുള്ളൂ അല്ലെ? രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്.
പന്ത്രണ്ട് മോഡല്, സിംഗിൾ യൂസ് ആണ്. അതൊരു ഒരു സാധാരണക്കാരൻ ഫാമിലിക്ക് പറ്റിയ വണ്ടിയാണിത്.
സിംഗിൾ യൂസ്. ആ ആ അതെ അല്ലേ? പതിനാറായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുള്ളൂ അല്ലേ?
അത്ര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, നല്ല ടയറോളാണ് അല്ലേ?
നല്ല ടയേഴ്സ് ആണ്. വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. ആ നല്ല ടയേഴ്സും കാര്യങ്ങളാണ്. പതിനാറെന്ന് പറയുമ്പോ അത്ര ഉപയോഗം വന്നിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എത്ര പറയണ ചേട്ടാ?
ഇത് നമുക്ക് ഒന്നരയാണ് പറയുന്നുള്ളൂ, എന്നാലും നെഗോഷ്യബിൾ ആണ്.
ആ നെഗോഷ്യബിൾ റേറ്റ് ആണ് അല്ലേ?
നമുക്ക്
ഓക്കെ, ഡയറക്റ്റ് വന്ന് സംസാരിച്ചാൽ മതി.
ഡയറക്റ്റ് വന്ന് സംസാരിച്ച് നമുക്ക് എന്തായാലും നമുക്ക് സംസാരിച്ച് വ്യത്യാസം ലോൺ നമുക്ക് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല.
ആ ഇതിൽ ലോണൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ? ചെയ്യാൻ പറ്റില്ല. ഓക്കെ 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 ഡയറക്റ്റ് വന്ന് സംസാരിക്കുക. വെറും നിസ്സാര കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇനി അടുത്തത് ഇതോ?
ഇനി I ten രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ
അത് സിംഗിൾ ഓണർ വണ്ടി, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ, പതിനാല് മോഡൽ മാഗ്ന.
അതെ അതെ, മാഗ്ന വേരിയന്റ് ആണ്, മാഗ്ന.
ഓക്കെ,
ഇതെന്നാലും പുത്തൻ ടയറുകളാണ്.
നല്ല ടയറുകളും നല്ലതാണ് കേട്ടോ, ഒന്നുമില്ല.
വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത
ഇന്റീരിയർ ഒന്നും കുഴപ്പമില്ല അല്ലേ?
ആ നാല് ഡോർ പവർ വിൻഡോ വരുന്ന മോഡലാണ്.
പവറിന്റെ വരുന്ന മോഡലാണ്. ഇതിലെത്ര പറയണ ചേട്ടാ?
ഇത് രണ്ട് അറുപത്തഞ്ച്, രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം.
ഇതുമ്പോൾ നമുക്ക് ലോൺ കിട്ടും രണ്ട് ഇരുപത്തഞ്ച് രണ്ട് മുപ്പത് വരെയൊക്കെ ലോൺ കിട്ടും.
രണ്ട് ഇരുപത്തഞ്ച് മുപ്പത് ലോൺ കിട്ടും അല്ലേ?
ചെറിയ എമൗണ്ട് മാത്രമേ കയ്യിൽ നിന്ന് വരുന്നുള്ളൂ.
ഓക്കെ, വരുള്ളൂ. ഇതോ സ്വിഫ്റ്റോ?
ഇത് പതിനാല് model Swift V D I, single owner.
ആ V D ഡീസലാണ്, single ഓണർ.
ഡീസലാണ്, എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
അത് പാർട്ടി കൊണ്ടുവന്ന് ഇട്ടിട്ടുള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല, കഴുകിയിട്ട് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഇട്ടിട്ടുള്ളൂ അല്ലേ? ഇല്ല. ഓക്കെ, വേറെ റീപ്ലേസ് ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
വണ്ടിയാണ്. ഓക്കെ, ഇതിനെത്ര പറയണ ചേട്ടാ?
അവർ നാല് ലക്ഷം രൂപയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.
നാല് ലക്ഷം.
പതിനാല് മോഡൽ നാല് ലക്ഷം എന്ന് പറഞ്ഞാൽ കൂടുതലല്ല.
ആ അതെ അതെ.
ഉണ്ടാവും. എന്നാലും പാർട്ടിയോട് സംസാരിച്ച വ്യത്യാസങ്ങളുണ്ടാവും.
കുറയ്ക്കാൻ പറ്റും അല്ലേ?
ആ ഇത് ചെറുവണ്ടി ഓടിച്ച് പഠിക്കാൻ പറ്റുന്ന ഒരു കസ്റ്റമർക്ക് എടുക്കാവുന്ന വണ്ടിയാണ്.
ഇതോ? ആ
രണ്ടായിരത്തി രണ്ട് മോഡലാണ്.
രണ്ട് മോഡൽ അല്ലേ?
ഇരുപത്തേഴ് വരയ്ക്ക് പേപ്പറുണ്ട്.
ആ
നാൽപ്പതിനായിരം രൂപ പറയുന്നുള്ളൂ.
നാൽപ്പത് രൂപ പറയുന്നുള്ളൂ അല്ലേ?
എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവും.
ആ അതിലും നമുക്ക് എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യാം.
അതെ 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 എടുക്കാം എടുക്കാം.
ജസ്റ്റ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പർപ്പസിന് വേണ്ടിയിട്ട് എടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
ആ അത് കഴിഞ്ഞിട്ട് അവർക്ക് തിരിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് തിരിച്ച് കിട്ടും.
ആ എ സി മോഡലൊന്നും അല്ലല്ലോ, വർക്കിംഗ് അല്ല.
എ സി ഉണ്ട്, പക്ഷെ അത് വർക്കിംഗ് അല്ലേ അല്ലേ.
ഓക്കെ, എനിക്കാണ് ഡീറ്റെയിൽ. ഇനി ഇതോ?
പിന്നെ രണ്ടായിരത്തി പത്ത് മോഡൽ ആൾട്ടോ,
പത്ത് മോഡൽ ഓൾട്ടോ. ഓക്കെ.
സെക്കൻഡ് ഓണറാണ്.
ആ
ആകെ ഓടിക്കണത് എൺപതിനായിരം കിലോമീറ്റർ ആണ് ഓടിക്കണേ.
എൺപതിനായിരം കിലോമീറ്റർ ആണ് സെക്കൻഡ് ഓണർഷിപ്പിൽ ഓടിയേക്കണേ.
എൽ എക്സ് I ഒന്നുമില്ല.
വേറെ പ്രോബ്ലം റീപ്ലേസോ അങ്ങനെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
L X I L X I A C power steering model.
L X I അല്ലേ? Okay.
ഉള്ളാണെങ്കിൽ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇന്റീരിയർ ഒന്നും കുഴപ്പമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്.
എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്. ഓക്കെ, എത്ര പറയണേ ഇനി?
ഇതിനൊന്ന് ഇരുപത്, അത് നെഗോഷ്യബിൾ ആണ്.
ഒന്ന് ഇരുപത് അല്ലേ? നെഗോഷ്യബിൾ റേറ്റ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ആ ഇൻഡിക ഉള്ള ഇൻഡിക ആ ഇതെങ്ങനെയാ?
വീണ്ടും ഓടിച്ച് പഠിക്കാനായിട്ട് ഒരു ഇൻഡിക രണ്ടായിരത്തി ഒന്ന് മോഡല്, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരയ്ക്ക് പേപ്പർ ഉണ്ട്.
ആ ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ട്.
റീടെസ്റ്റ് ഉണ്ട്, ടാക്സ് ഉണ്ട്, ഇൻഷുറൻസ് ഈ വർഷം അവസാനം വരെ ഉണ്ട്.
ആ ഉണ്ട് അല്ലേ?
വെറും ഇരുപത്തെട്ടായിരം രൂപ പറയുന്നുള്ളൂ.
ഇരുപത്തെട്ട് രൂപ പറയണുള്ളൂ.
പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്, നമുക്ക് ഓടിച്ച് പഠിക്കാനായിട്ട് പറ്റിയ വണ്ടിയാണ്.
ആ പറ്റിയ വണ്ടിയാണ്.
അതെ അതെ,
ചെറിയൊരു പ്രൈസിന് നല്ലൊരു വണ്ടി.
ഉള്ള വണ്ടിയാണ്.
ഇത് മൈലേജും ഉണ്ടാവില്ലേ?
ആ മൈലേജ് ഉണ്ട്, ഇരുപത് മൈലേജ് ഉണ്ട്.
ഓക്കെ, ഡീസൽ അല്ലേ?
ആ ഡീസൽ.
ഓക്കെ. ഇതോ?
ഇത് രണ്ടായിരത്തി ഒൻപത് മോഡൽ, ടെസ്റ്റ് കഴിഞ്ഞ എയ്റ്റ് ഹൺഡ്രഡ് ആണ്.
ഒമ്പത് മോഡൽ വണ്ടി അല്ലേ? ടെസ്റ്റ് കഴിഞ്ഞത്.
ഈ ഏപ്രിൽ മാസം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ഏപ്രിൽ വരേക്ക് നമുക്ക് ടെസ്റ്റ് പേപ്പർ ഉണ്ട്.
ആ ആ ആ ഇരുപത് പേപ്പർ ഉണ്ട്.
A C petrol A C മോഡലാണ്.
ഇത് പെട്രോളാ? sorry, എ സി മോഡലാണോ?
A C A C fuel injection മോഡലാണ്.
A C ഫ്യൂൽ ഇഞ്ചക്ഷൻ മോഡലാണ്.
അതെ, എഴുപത്തയ്യായിരം രൂപ പറയുന്നുള്ളൂ, ചെറിയ വ്യത്യാസം ഉണ്ടാവും.
ഇന്റീരിയർ ഒക്കെ നീറ്റ് ആണല്ലേ?
ആ
എഴുപത്തഞ്ചാ പറയണുള്ളൂ അല്ലേ?
ആ നെഗോഷ്യബിൾ ആണ്.
അവിടെയോ ആ വണ്ടികളൊക്കെ എടുക്കാനുള്ളല്ലേ?
ആ അവിടെ വണ്ടിയുണ്ട്. പന്ത്രണ്ട് മോഡൽ Beat petrol,
പന്ത്രണ്ട് മോഡലാണ് കേട്ടോ. ബീറ്റ് സിംഗിളാ?
single owner, second owner, എഴുപതിനായിരം കിലോമീറ്റർ ഉള്ള ഫുൾ ഓപ്ഷൻ എൽ ടി.
ആ
നല്ല വണ്ടി, ഓടിക്കാൻ നല്ല കം full option Full option നല്ല കംഫർട്ടായിട്ടുള്ള വണ്ടിയാണ്.
എൽ ടി. എൽ ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ full option. Okay okay. ആ എഴുപതിനായിരം ഓടിയിട്ടുള്ള പെട്രോൾ വേർഷൻ അല്ലേ?
ആകെ എഴുപതിനായിരം ഓടിയിട്ടുള്ളൂ, പെട്രോൾ വേർഷൻ.
ഓക്കെ. മെയിനായിട്ട് റീപ്ലേസ് അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. നല്ല ടയേഴ്സാണ്.
ആ interior ഒക്കെ നീറ്റാണ്.
A C, power steering, climate control, A C.
A C, power steering, A C എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതിലെന്താ മൈലേജ് വരാ?
ഇത് നമുക്ക് പതിനഞ്ച് വിത്ത് എ സിയിൽ നമുക്ക് മൈലേജ്.
കിട്ടും. ഓക്കെ, ഒന്നരയാണ് പറയണത്.
ഇത് ഒന്നരയാണ് പറയണത്, പക്ഷെ നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ റേറ്റ് ആണ് കേട്ടോ.
സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് വ്യത്യാസം ഉണ്ടായിരിക്കും.
ഡയറക്റ്റ് ഒന്ന് സംസാരിക്കുക. നല്ല ബീറ്റാണ്. ഇനി ഇതോ?
അതെ അതെ. പിന്നെ വന്നിട്ട് സാൻഡ്രോ.
ആ ഇതൊക്കെ പോയതാ?
ആ ഇത് പാർട്ടി തിരിച്ചു കൊണ്ടുവന്നു, ആയിട്ടില്ല, തീരുമാനമായിട്ടില്ല അവര്.
അതെ. ആ ആ
സാൻഡ്രോ രണ്ടായിരത്തി അഞ്ച് മോഡല്.
അഞ്ച് മോഡൽ സാൻഡ്രോ.
ആ
ഓക്കെ.
മൂന്നാമത്തെ ഓണറാണ്.
ആ
ഇരുപത്തഞ്ച് ലാസ്റ്റിലാണ് പേപ്പർ വരുന്നത്.
ഓട്ടോ റേഞ്ച്
എൺപതിനായിരം കിലോ അല്ല തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കണം.
ഓടിയിട്ടുണ്ട് അല്ലേ?
എൺപത് രൂപ വില, എൺപതിനായിരം രൂപ.
എൺപത് അൻപതിനായിരം രൂപയാണ് കേട്ടോ റേറ്റ് പറയണേ. മേജറായിട്ട് പ്രോബ്ലം കാര്യങ്ങളും അങ്ങനെ ഒന്നും ഒന്നുമില്ല.
ഒന്നുമില്ല, നല്ല വണ്ടി, നല്ല വണ്ടി.
ഡയറക്റ്റ് ഒന്ന് സംസാരിക്കാം കേട്ടോ. എന്റെ ഡീറ്റെയിൽ ടയറൊക്കെ കുഴപ്പമൊന്നുമില്ല.
ഇതോ?
പിന്നെ വന്നിട്ട് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അമേസ്.
പതിമൂന്ന് മോഡല് എം ഐസ്.
ആ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പാ?
Third ownership.
ആ
കിലോമീറ്റർ കുറവ് ഓടിയിട്ടുള്ളൂ. ഡീസൽ വേർഷൻ ആണ്. നല്ല വണ്ടിയാണ്.
ഡീസൽ വണ്ടി. അപ്പൊ മൈലേജ് ഉണ്ടാവും അല്ലേ?
ആ നല്ല മൈലേജുള്ള വണ്ടിയാണ്. നാല് ലക്ഷം രൂപയാണ് പാർട്ടി എക്സ്പെക്ട് ചെയ്യുന്നത്.
ഉണ്ടോ? നാല് രൂപയാണ് പറയണത് പാർട്ടി. ഓക്കെ, റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ലാത്ത വണ്ടിയാണ്.
ഇല്ല. ഓക്കെ, ഇതാണ് ഡീറ്റെയിൽ. ഇതും ഇല്ലല്ലോ?
പിന്നെ വണ്ടിയുണ്ട്. ഇത് വരുന്ന വണ്ടിയാണ് രണ്ടായിരത്തി ഏഴ് മോഡല്.
ആ
ഇത് വാഷിംഗ് പോളിഷിങ് കഴിഞ്ഞിട്ടില്ല.
ആ കഴിഞ്ഞ വേണ്ടിയിട്ടേക്കുന്നതാണല്ലേ?
അതെ അതെ, വി എക്സ് ഐ ആണ്.
ആ
ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഒന്ന് ഇരുപത് അത്രേ ഉള്ളൂ.
ഒന്ന് ഇരുപത് വരെയുള്ളോ?
ആ ഇരുപത്തേഴ് വരെയൊക്കെ ടെസ്റ്റും ടാക്സിയൊക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാം ഉള്ള വണ്ടിയാണ്. ഇത് എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ടോ front?
നാല് ഡോർ രണ്ട് ഡോർ പവർ വിൻഡോ വരുന്ന V X I full option ആണ്.
Okay, power window front full option ആണല്ലേ?
Full option.
ഓക്കെ, ഇതുണ്ടോ ഈ വാഗണർ?
ഈ വാഗണർ ഉണ്ട് രണ്ടായിരത്തി ഏഴ് തന്നെ.
ഏഴ്. ആ രണ്ട് രണ്ടായിരത്തി ഏഴ് എടുക്കുന്നുണ്ട് അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തേഴ് വരെയ്ക്ക് പേപ്പറുള്ള ഒന്ന് പതിനഞ്ച്.
ആ ഒന്നേ പതിനഞ്ച്.
അതെ അതെ.
ഈ ഡയറക്റ്റ് ഒന്ന് സംസാരിക്കാം കേട്ടോ വണ്ടി. ഇതിലും A C front power steering.
A C power steering രണ്ട് ഡോർ പവർ വിൻഡോ വരും.
Okay, രണ്ട് ഫ്രണ്ട് ഓണർ പവർ വിൻഡോ കാര്യങ്ങളും വരുന്നുണ്ട്. ഒന്നേ പതിനഞ്ച് അല്ലേ?
ഒന്ന് പതിനഞ്ച്.
ഓക്കെ, അതുണ്ടോ ഇവിടെ?
ഇല്ല, അതുകളില്ല, അതില്ല.
ഇല്ല, കഴിഞ്ഞു അല്ലേ? ഇതൊക്കെയാണ് ഡീറ്റെയിൽ. ഇപ്പൊ നമുക്കില്ലാത്ത വണ്ടി ആ ആ വണ്ടികൾ വരാനുണ്ട് അല്ലേ?
ഇനിയും വണ്ടികൾ വരാനുണ്ട്. ഒരു ഏഴ് എട്ട് വണ്ടികൾ വരാനുണ്ട്. അതും ഈ പറഞ്ഞ സാധാരണക്കാരന് പറ്റിയ വണ്ടികളാണ്. രണ്ട് ലക്ഷം രൂപയുടെ താഴെ വരുന്ന വണ്ടികളാണ്.
ആ താഴെ വരുന്ന വണ്ടികളാണ്.
നിങ്ങൾക്ക് നേരിട്ട് വരാം, വണ്ടികൾ കാണാം.
ആ
നല്ല ക്വാളിറ്റി വണ്ടികളായിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടാവുക.
അതെ അതെ അതെ. നമുക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ ഒരുപാട് വണ്ടികളുണ്ട്. ഒരു അഞ്ച് ലക്ഷത്തിന്റെ ഉള്ളിൽ ഒരുപാട് വണ്ടികളുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. അതെ.
ഓക്കെ, ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് ചെറിയ ബഡ്ജറ്റ് വണ്ടികൾ നോക്കുന്നുള്ളവർക്ക് വേഗം വരാം കേട്ടോ. നമ്മുടെ ശക്തനിലാണ് കാർ എക്സ്പെർട്ട് എന്ന് പറഞ്ഞ യൂസർ കാർ ഷോറൂമിലാണ്, നമ്മുടെ പട്ടാളം മാർക്കറ്റിന്റെ തൊട്ടടുത്ത്. ഓക്കെ, ഇതാണ് ചേട്ടാ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
Nine five double four nine five six zero double four.
Nine five double four nine five six zero double four. Okay ചേട്ടാ, thank you.
Okay, thank you.
ആ.